ഫ്ലവേഴ്സിന്റെ പി ആർ എന്ന് പറഞ്ഞിട്ടാണ് ആദ്യമേ സംസാരം നടക്കുന്നത്.
ആ.
നമ്മളെ വിശ്വസിപ്പിച്ച് വെച്ചിട്ട് ഇവിടെ കൊണ്ടുവരുന്നുള്ള രീതി വിശ്വസിപ്പിച്ച് വെച്ചിട്ട് രാത്രിയായിട്ട് പിന്നെ ഇത് നേരെ നേരെ കയറി തിരിഞ്ഞു, ഇവിടെ കൊണ്ടുവന്നാൽ നിങ്ങൾ ഇവിടെ അടക്കും എന്നുള്ള രീതിയിൽ തിരിഞ്ഞു. എനിക്കൊന്ന് സുരേഷ് ഗോപി ചേട്ടൻ സംസാരിച്ചുകൊണ്ട് മാത്രമാണ് അന്ന് ബോഡി ഇവിടെ കൊണ്ടുവന്നത്.
കൊണ്ടുവന്നത്. ഉം, ഉം, ഉം.
ഉം. ഇല്ലെങ്കിൽ കൊണ്ടുവരത്തില്ല.
മുന്നോട്ട് വെച്ച് ഈ കാല് പിന്നോട്ട് വെക്കണമെങ്കിൽ രേണു സുധി അല്ല വെക്കണമെങ്കിൽ രേണു സുധി സുധിയെ പോലെ മണ്ണിനടിയിലാവണം.
ഉണ്ടോ? പക്ഷെ അദ്ദേഹത്തിന് അറിയാവുന്നൊരു അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്കും വ്യക്തമായി അറിയാവുന്ന ഒരു കാര്യമാണെന്ന് എന്നെ അടക്കുവാണെങ്കിൽ കൊല്ലത്ത് തന്നെ വേണം. അത് കൊല്ലത്തിന്റെ പേരിൽ ഞാൻ അറിയപ്പെടുന്ന ഒരാളാണ്, കൊല്ലത്ത് തന്നെ വേണം എന്നുള്ളത് അത് ന്യായമായ ആവശ്യം. ഇതെങ്ങനെ മാറി, എന്തിന്റെ പേരിൽ മാറി, എന്താണ് അതിന്റെ ഉദ്ദേശം, എന്താണ്? കൊല്ലം സുധിയുടെ മരണവും അടക്കവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ദുരൂഹതകൾ തീർന്നിട്ടില്ല. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വോയിസ് ക്ലിപ്പായിരിക്കും ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്കായിട്ട് ഉൾപ്പെടുത്താൻ പോകുന്നത്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ എൻ്റെ ഒരു കഴിഞ്ഞ വീഡിയോ ഞാൻ ചെയ്തത്, അതായത് ഈ മരണവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ മരണാനന്തര ചടങ്ങുമായി ബന്ധപ്പെട്ട് അത് നടത്തിയിട്ടുള്ള ബിഷപ്പ് ബിഷപ്പ് സന്തോഷ് പി ചാക്കോ, ആ വ്യക്തിയെക്കുറിച്ചുള്ള, അതായത് ഫ്രോഡ് ബിഷപ്പിന്റെ പല പരിപാടികളും ഞാൻ എൻ്റെ വീഡിയോയിൽ വിത്ത് പത്ര കട്ടിങ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ വിഷയത്തിലേക്ക് ഞാൻ അധികം കടക്കുന്നില്ല. കാണാത്തവർക്ക് എൻ്റെ പ്രീവിയസ് വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നതായിരിക്കും. അതുപോലൊരു ഉഡായിപ്പ് ഭൂലോക ഫ്രോഡ് കേരളത്തിലെ പല സംസ്ഥാനങ്ങളിലും ഓടി നടന്ന് തട്ടിപ്പ്, പൈസ തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എങ്ങനെ വന്ന് ഇതുപോലൊരു മരണാനന്തര ചടങ്ങ് ഏറ്റെടുക്കുകയും അത് കൃത്യമായിട്ട് നിർവഹിക്കുകയും ഒരു അടക്കം ആ നാട്ടിൽ എങ്ങനെ ചെയ്തു എന്നതിനെക്കുറിച്ച് ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തി. അതിന് കൃത്യമായ ഒരു മറുപടി തീർച്ചയായിട്ടും രേണു തരിക തന്നെ വേണം. ആ ഒരു കാര്യം ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതുമാണ്. അങ്ങനെ ആ ഒരു വീഡിയോ ചെയ്തതിന് ശേഷം എനിക്കൊരു വ്യക്തിയായിട്ട് സംസാരിക്കാൻ ഇട കിട്ടി. അതായത് ഇവരുടെ തന്നെ ഒരു ഫ്രണ്ട്, അതായത് ഈ കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തിയുടെ ഫ്രണ്ട് ആയിരുന്നൊരു വ്യക്തി, അദ്ദേഹത്തിന്റെ പേര് റോബിൻ എന്നാണ്. ഇവരെ ഇവരുടെ ഈ ഒരു ഫ്രണ്ട് സർക്കിളിനിടയിൽ ലോലൻ എന്ന് അപരനാമത്തിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തി. അപ്പൊ ആ വ്യക്തി ഞാനുമായിട്ട് സംസാരിക്കുന്നതിനിടയിൽ എൻ്റെ അടുത്ത് ഒരു നാലഞ്ച് മിനിറ്റ് പങ്കുവച്ചൊരു കാര്യമുണ്ട്. ആ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാമാന്യം വിവരമുള്ളവർക്കും കോമൺ സെൻസ് ഉള്ളവർക്കും കൃത്യമായിട്ട് ലോജിക്കോടുകൂടി മനസ്സിലാവുന്ന ഒരു കാര്യമായിരിക്കും. അതിനകത്ത് എത്രത്തോളം വ്യക്തതയുണ്ട്, അതിനകത്തൊരു പ്രഷർ ചെലുത്തിയിട്ടാണോ ഒരടക്കം അവിടെ ആ രീതിയിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം കൃത്യമായിട്ട് രേണു പുറത്ത് തന്നെ പറഞ്ഞിരിക്കണം. കാരണം ഇത് സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ അറിയാവുന്നവർക്കും അദ്ദേഹത്തിന്റെ നാട്ടുകാർക്കും അദ്ദേഹത്തിന്റെ കുടുംബക്കാർക്കും ഇത്തരത്തിലൊരു മറുപടി അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. മരിച്ച് രണ്ടു വർഷമായിട്ട് പല കാര്യങ്ങൾ കുത്തിപ്പൊക്കി എടുത്തോണ്ട് വരുന്നു എന്നാരും ചിന്തിക്കരുത്. ഇപ്പോഴാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പല കാര്യങ്ങളും പുറത്തേക്ക് വരുന്നത്. അങ്ങനെ വരുന്ന വിവരം തീർച്ചയായിട്ടും നമ്മുടെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ട് എത്തിക്കും. കാരണം നിങ്ങളും അത് അറിഞ്ഞിരിക്കണം. അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം ഒരു മണ്ണിൻ്റെ അടിയിലേക്ക് അങ്ങ് മറിഞ്ഞു പോകരുത്. മറിഞ്ഞു പോകുന്ന സാധനം തിരിച്ച് കയറി തന്നെ വരിക തന്നെ വേണം. ഓക്കെ, അപ്പം ആ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തുന്നതിന് മുമ്പ് ഒരു വീഡിയോ ക്ലിപ്പ് ഞാനൊന്ന് കാണിച്ചു തരാം. അതായത് ഈ രേണു സുധി, ഈ മരിച്ചുപോയ സുധി എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് പറയുന്ന കാര്യം, അദ്ദേഹത്തിന് മരണശേഷം ഇവർ കൊടുക്കുന്ന ട്രീറ്റ് എന്തുവാണ്, അത് നിങ്ങൾ കാണണം. കണ്ടിട്ട് ഞാൻ ആ ക്ലിപ്പ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
സെൽഫി എടുത്തോ?
ഉമ്മച്ചി
താത്ത, രേണു ചേച്ചിനെ പറ്റി രണ്ട് വാക്ക്.
രേണുചേച്ചി എന്താ നല്ല കുട്ടിയാണ്, നല്ല ധൈര്യവതിയാണ്. എന്തൊക്കെ ഉണ്ടായാലും ആർക്കും തോറ്റു കൊടുക്കൂല.
ഓ ഒരു മനുഷ്യർക്ക് ഇനിയിപ്പൊ പുതിയ പുതിയ എന്ത് ആരോപണങ്ങൾ ആരുന്നയിച്ചാലും രേണു സുധി തോറ്റു കൊടുക്കത്തില്ല. ഇങ്ങനെ തന്നെ പോകും, തളരില്ല.
തളരില്ല,
അതാണ് തളരില്ല രാമൻകുട്ടി.
What? ഒന്നുകൂടെ പറഞ്ഞേ.
മുന്നോട്ട് പോയിക്കൊണ്ടേ.
മുന്നോട്ട് വെച്ച് ഈ കാല് പിന്നോട്ട് വെക്കണമെങ്കിൽ രേണു സുധി അല്ല വെക്കണമെങ്കിൽ രേണു സുധി സുധിയെ പോലെ മണ്ണിനടിയിലാവണം.
അതിന് പാടില്ല. യെസ്. ആവട്ടെ.
അത്രേ ഉള്ളൂ.
ഏ, ഇതിനകത്ത് എന്ത് ലോജിക്കായിരിക്കുന്നത് ഇവർ പറയുന്നതിനകത്ത്? ഞാനങ്ങനെ വെച്ച കാല് പുറമോട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ സുധിയെ പോലെ ഞാനും മണ്ണിനടിയിലാവണമെന്ന്. അതിനകത്ത് എത്രത്തോളം യുക്തിയുള്ളൊരു മറുപടിയാണ് നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്നത്. അത് പോരാഞ്ഞിട്ട് ആ കൂടെ നിൽക്കുന്ന താത്ത പറയുന്നത് കേട്ടില്ലേ, ആവട്ടെ എന്ന് അവർ പ്രാർത്ഥിക്കാന്നായിരിക്കും. നിങ്ങളെന്ത് വിചാരിച്ചിരിക്കുന്നത്? പുള്ളി അവിടെ ടൂർ പോയതായിരുന്നോ? ഏഹ് എനിക്കറിഞ്ഞൂടെ ഇത് എത്ര ലോജിക്കോട് കൂടി ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അതൊരു മരിച്ചുപോയ ഒരു വ്യക്തിയെക്കുറിച്ച്, അതും അവരുടെ പേരിൽ തന്നെ ഒരു ബ്രാൻഡായിട്ട് ഇപ്പം നിലവിൽ മുന്നിൽ വന്ന് പല പരിപാടികൾക്കും പൊക്കോണ്ടിരിക്കുന്നു. ഇപ്പൊ ബിഗ് ബോസിലേക്ക് സെലക്ഷൻ കിട്ടി എന്ന് പറയുന്നുണ്ട്. അതും ആ ഒരു വ്യക്തിയുടെ പേര് ഈ പേരിന്റെ തൊട്ട് ബാക്കിൽ ഉള്ളത് കൊണ്ട് മാത്രം കയറിപ്പോയ ഒരു വ്യക്തിക്ക് ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കൊടുക്കാൻ പറ്റിയൊരു വിലയാണോ ഈ പറയുന്ന മറുപടി? ചിലപ്പോൾ ഞാൻ ഈ ചെയ്യുന്ന കാര്യത്തിന് ദ്വയ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും വന്നേക്കാം. പക്ഷേ അദ്ദേഹത്തിനെ അറിയാവുന്നവർക്കും അദ്ദേഹത്തിന്റെ ജീവിതം എന്താണെന്ന് അറിയാവുന്നവർക്കും അദ്ദേഹം ഒരു വ്യക്തിയോട് എങ്ങനെയാണ് പെരുമാറുന്നു എന്നറിയാവുന്നവർക്കും ഇത് കേട്ട് കഴിഞ്ഞാൽ സഹിക്കത്തില്ല. സത്യസന്ധമായ കാര്യമാണ്, സഹിക്കത്തില്ല. അങ്ങനെ കണ്ടിട്ട് സഹിക്കാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു ഭാഗം ഒരു കട്ട് പീസ് എൻ്റെ ഈ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയത്. അതിനകത്ത് എത്രത്തോളം യുക്തിപരമായ ആൻസർ ആണ് അവർ പറഞ്ഞതെന്നുള്ളത് നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കി വിലയിരുത്തി കമന്റ് ചെയ്യുക. ഓക്കെ, അടുത്ത ഞാൻ ആ വോയിസ് ക്ലിപ്പ് ഒന്ന് കേൾപ്പിച്ചു തരാം. ആ വോയിസ് ക്ലിപ്പിനകത്ത് സത്യം പറഞ്ഞാൽ പറയുന്നത് നമ്മളെ സംബന്ധിച്ച് വലിയ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ തന്നെ. ഞാൻ അതെന്തായാലും ഒന്ന് പ്ലേ ചെയ്യാം.
ഓക്കെ.
ഉം പക്ഷേ വേറൊരു കാര്യമുണ്ട്, എനിക്കിപ്പോഴും ഓർമ്മ, എനിക്ക് എൻ്റെ അടുത്ത് മാത്രമല്ല ആരുടെ അടുത്ത് ചോദിച്ചാലും സൂചേട്ടൻ്റെ ഒരു നടക്കാതെ പോയ ആഗ്രഹം ഉണ്ട്.
ഉം.
പക്ഷേ സൂചേട്ടൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം സൂചേട്ടനെ അടക്കുന്ന കൊല്ലത്താണ് വേണമെന്നുള്ളത്.
ഉം ഉം ഉം.
പക്ഷെ ആ സ്ഥാനക്കാരി എനിക്ക് സൂചേട്ടൻ എപ്പോഴും പറയും, കൊല്ലം സുധി എന്നാണ് എൻ്റെ പേര്, എന്നെ അടക്കുമ്പോഴും കൊല്ലത്ത് തന്നെ വേണം എന്നുള്ളൊരു ഇത്
ന്യായമായ ആവശ്യം തീർച്ചയായിട്ടും. അദ്ദേഹത്തിന്റെ പേരെന്താണ്? കൊല്ലം സുധി. അപ്പം അദ്ദേഹത്തിന്റെ ന്യായമായ ആവശ്യം എന്തുമായിരിക്കും? കൊല്ലത്തിന്റെ പേരിൽ അറിയപ്പെടാനാ. അപ്പൊ അദ്ദേഹത്തിന്റെ അവസാനം അദ്ദേഹം എവിടെയായിരിക്കും ഉദ്ദേശിക്കുന്നത്? ഇതേ സ്പോട്ടിൽ തന്നെ ആയിരിക്കും, അങ്ങനെ തന്നെ ആയിരിക്കും. ആ ഇത് ന്യായമായ കോമൺ സെൻസോടുകൂടി ചിന്തിക്കുന്ന ഒരു വ്യക്തിക്ക് മനസ്സിലാവുന്ന കാര്യം. ഇതിനകത്തൊന്നും നമുക്ക് മാനിപ്പുലേറ്റ് ചെയ്തതിന്റെ ആവശ്യമില്ല, മാനിപ്പുലേറ്റ് ചെയ്തൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ,
പറയുമായിരുന്നു. അത് സൂചേട്ടൻ്റെ കൂടെയുള്ള ആരുടെ അടുത്ത് ചോദിച്ചാലും മതി, ഇപ്പൊ ഷാജി ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചാലും മതി, അല്ലെങ്കിൽ ഇവരുടെ അടുത്ത് ആ ഒരു ടീമിന്റെ അടുത്ത് ചോദിച്ചാലും എപ്പോഴും പറയും സൂചേട്ടൻ
അതെ, തീർച്ചയായിട്ടും. അത് അതെ. അപ്പം ഇങ്ങനെ ഒരു മരണം നടന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് അവരെ കോണ്ടാക്ട് ചെയ്ത് അതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ടായിരുന്നോ ആരെങ്കിലും?
മരണം നടക്കുന്ന സമയത്ത് ഞാൻ അവിടെ അവരുടെ വീട്ടിൽ ഫുള്ളുണ്ട്, ബോഡി കൊണ്ടുവരുമ്പോഴെല്ലാം ഞാൻ ഫുള്ളുണ്ട് അവിടെ.
ഉണ്ട്. ഉം.
ആ ഉണ്ടെന്ന് പറയുന്നത് ആദ്യമേ
അത് ഈ ഈ കൊല്ലം സുധി എന്ന് പറഞ്ഞ വ്യക്തിയെ ഈ ഈ പറയുന്ന ഏഹ്, മതം മാറിയിട്ടുണ്ടായിരുന്നോ?
ആ മതം മാറി. കാര്യം വെച്ചാൽ രേണുവായിട്ട് ഇവർ ചെയ്തതിനു ശേഷം ഞാൻ അധികം സൂചേട്ടനായിട്ട് കമ്പനി ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
മതം മാറാൻ ചാൻസ് ഇല്ല സൂചേട്ടൻ.
ഈ മ- മരണത്തിന്റെ അപ്പം കൊല്ലത്ത് അടക്കണമെന്നായിരുന്നു അവർക്കല്ലേ?
കാര്യം ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ അത് നടക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല.
ഉം ഉം ഉം.
ഏഹ്
അല്ല, ഈ മരണത്തിൻ്റെത് കൊല്ലത്തടക്കണമെന്നായിരുന്നു ആഗ്രഹം.
ആ അങ്ങനെ ആയിരുന്നു. സുചേട്ടൻ്റെ അടുത്ത കമ്പനികൾ ആരുടെ ചോദിച്ചാലും പറയും. സുചേട്ടൻ സംസാരിക്കുമ്പോൾ എപ്പോഴും പറയുന്ന കാര്യം, ഞാൻ കൊല്ലം സുധി എന്നാണ് പേരിട്ടേക്കുന്നത്, എന്നെ കൊല്ലത്താണ് അടക്കേണ്ടത് എന്ന് പറഞ്ഞത് പറയും.
ഉം.
അത്
എനിക്കിപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യമാണ് മരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ഈ അവസാന കർമ്മങ്ങൾ എങ്ങനെ ആ ഒരു രീതിയിലേക്ക് മാറിപ്പോയി എന്നുള്ളൊരു കാര്യം. തികച്ചും എനിക്കറിയത്തില്ല. ചിലപ്പോൾ അവരുടെ വീട്ടിൽ ചെന്ന് ചോദിച്ചാൽ പോലും ചിലപ്പോൾ അവർക്ക് അറിയത്തില്ലായിരിക്കും എങ്ങനെ അങ്ങോട്ട് മാറിയെന്ന്. അതായത് കൊല്ലം സുധിയുടെ വീട്ടിൽ ചെന്നിട്ടും മകനോടും ചോദിച്ചാൽ അവർക്ക് പോലും ചിലപ്പോൾ അറിയത്തില്ലായിരിക്കും എന്തുകൊണ്ട് ആ രീതിയിലേക്ക് മാറിപ്പോയി എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ച്. വ്യക്തമായ ഡൗട്ടും വ്യക്തമായ ആശയമാണ് ഈ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്.
സായിച്ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചാൽ അറിയാം, അല്ലെങ്കിൽ മറ്റേ പേയാടിൻ്റെ അടുത്ത് ചോദിച്ചാൽ എന്ന് വെച്ചാൽ അവരുടെ ഒരു കൂട്ടം കൂട്ടമുണ്ട്. ഇങ്ങനെ രണ്ടെണ്ണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു ഡയലോഗ് എപ്പോഴും പറയുമായിരുന്നു.
ഉം ഉം ഉം. ഓ.
പക്ഷെ അന്ന് ഇവിടെ ബോഡി കൊണ്ടുവരാൻ തന്നെ നല്ല ബുദ്ധിമുട്ടാണ്. കാര്യം എന്ന് വെച്ചാൽ ഇവരെ അന്ന് ഫ്ലവേഴ്സ് ചാനലിൽ നിന്ന് ആരും കണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളാരും പേടിക്കണ്ട, അങ്ങോട്ട് വരണ്ട, ഏതാ മരണം നടന്നിട്ട് കോട്ടയത്തോട്ട് വരണ്ട, ബോഡി ഇവിടെ കൊണ്ടുവരാനുള്ള സൗകര്യം എന്ന് പറഞ്ഞ് ഫ്ലവേഴ്സിൽ നിന്നാണ് പി ആർ എന്ന് പറഞ്ഞ ആരോ വിളിച്ചു.
ആ. ഓ.
വിളിച്ചു കഴിഞ്ഞിട്ട് രാത്രി ആയപ്പോഴത്തേന് ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേന് ഇവന്മാർ നേരെ തിരിഞ്ഞിട്ട്, പതിനൊന്നല്ല പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേന് നേരെ തിരിഞ്ഞിട്ട് പറഞ്ഞു അങ്ങോട്ടൊന്നും കൊണ്ടുവരാത്തതില്ല, മാടേ കൂടെ എന്നുള്ള രീതി വേറെ സംസാരം. പിന്നെ അവന്മാർ ഫോൺ എടുക്കുന്നില്ല.
ആ, എ-
അതായത് ഈ മരണം കഴിഞ്ഞ് ബോഡി നേരെ കൊണ്ടു ചെന്നത് കോട്ടയം, കോട്ടയത്ത് നിന്നും കൊല്ലത്തേക്ക് രാത്രി പതിനൊന്ന് മണിക്ക് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടും ഒരു പതിനൊന്ന് മണി സമയത്തോടായപ്പോഴത്തേക്കിന് അത് കൊണ്ടുവരാൻ പറ്റത്തില്ല എന്ന രീതിയിൽ ഒരു ടോക്ക് അവിടെ നടന്നു. അതാണ് കാര്യം. കാരണം നടക്കാനുള്ള കാരണം കൊല്ലത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ കൊല്ലത്ത് അടക്കേണ്ടി വരും. ആ ഒരു കാര്യം. എന്തിന് ഇവിടെ നിന്നും ഇത്രയും നാൾ അല്ലെങ്കിൽ ഇത്രയും വർഷം പത്ത് നാൽപ്പത് വർഷം ഇവിടെ ജീവിച്ച് ഈ കൊല്ലത്തിന്റെ പേരിൽ ജീവിച്ച് കൊല്ലത്തിന്റെ പേരിൽ തന്നെ ഇത്രയും പ്രശസ്തിയിലേക്ക് പോയ ഒരു വ്യക്തിയെ കേവലം കുറച്ച് വർഷത്തെ ഒരു പരിചയത്തിന്റെ പുറത്ത് ഒരു സൈഡിലോട്ട് എങ്ങനെ കൺവേർട്ടായി മാറിപ്പോയി? അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ? പക്ഷെ അദ്ദേഹത്തിന് അറിയാവുന്നൊരു അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്കും വ്യക്തമായി അറിയാവുന്ന ഒരു കാര്യമാണെന്ന് എന്നെ അടക്കുവാണെങ്കിൽ കൊല്ലത്ത് തന്നെ വേണം. അത് കൊല്ലത്തിന്റെ പേരിൽ ഞാൻ അറിയപ്പെടുന്ന ഒരാളാണ്, കൊല്ലത്ത് തന്നെ വേണം എന്നുള്ളത് അത് ന്യായമായ ആവശ്യം. ഇതെങ്ങനെ മാറി? എന്തിന്റെ പേരിൽ മാറി? എന്താണ് അതിന്റെ ഉദ്ദേശം? എന്താണ്? ഇനി ഇതിന്റെ പുറമേ കിട്ടാൻ പോകുന്ന പ്രസക്തിയെക്കുറിച്ചാണോ? ഇനി അല്ല ഇൻഷുറൻസിന്റെ കാര്യമാണോ? വ്യക്തമായി ഇതിന്റെ ബാക്കിൽ എന്താണ് നടന്നതെന്ന് അറിയണം. കാരണം ഒരു വ്യക്തി മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം ആഗ്രഹിച്ചൊരു കാര്യം അദ്ദേഹത്തിന് നടത്തി കൊടുക്കാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ അത് ഈ ജീവിച്ചിരിക്കുന്ന അദ്ദേഹത്തിനെ അറിയാവുന്നവർക്ക് സംബന്ധിച്ചിടത്തോളം ഭയങ്കര ബുദ്ധിമുട്ടും വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയായിരിക്കും.
ലാസ്റ്റ് സുരേഷ് ഗോപി ചേട്ടന്റെ കൊല്ലത്തോട്ട് കൊല്ലത്തോട്ട് ബോഡി.
എ- എങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റത്തില്ല? ഫ്ലവേഴ്സിലേക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ലെന്നോ? കൊല്ലത്തേക്ക്. ആ ആ.
ആ ഇവർ അമ്മയൊന്നും അങ്ങോട്ട് പോവാതിരുന്ന എന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ കൊണ്ടുവരും, ഇവിടെ കൊണ്ടുവന്നിട്ടേ അങ്ങോട്ട് മറ്റേ കോട്ടയത്തോട്ട് കൊണ്ടുവത്തുള്ളൂ എന്നുള്ള രീതിയിൽ സംസാരിച്ചുകൊണ്ടാണ് ഇവർ അമ്മയൊന്നും പോവാതിരുന്നത്.
ആ.
എന്തായാലും ഇവിടെ കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് വയ്യാതിരിക്കാൻ അമ്മയെ കൊണ്ട് പോകാനും ഒക്കത്തില്ലല്ലോ.
അതെ അതെ. ആ.
ആ അപ്പോഴാണ് അങ്ങനെയാണ് അവിടുന്ന് പി ആർ ഒക്കെ വിളിച്ച് പറഞ്ഞ് ലാസ്റ്റ് രാത്രി ആയപ്പോഴത്തേന് ബോഡി കൊണ്ടുവരത്തില്ല എന്നുള്ള രീതിയിൽ, കാര്യം നിങ്ങൾ കൊല്ലത്തടക്കും, അതുകൊണ്ട് ഞങ്ങൾ ബോഡി ഇവിടെ കൊണ്ടുവരത്തില്ല എന്നുള്ള രീതിയിലായി സംസാരിച്ചു.
ഓ.
അത്രയും നേരം നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് ആരും പോകണ്ട എന്നുള്ള രീതിയിൽ ചേട്ടനൊക്കെ പോകാൻ വേണ്ടി റെഡിയായപ്പം തന്നെ അവർ വിളിച്ചത് നിങ്ങൾ ആരും വരണ്ട, ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരുമെന്ന് പറഞ്ഞ പറഞ്ഞു.
അതായത് കൊല്ലം സുധിയുടെ ചായക്കട മുക്കിലെ വീട്ടിൽ നിന്ന് ആരും വരണ്ട.
ആ ആ ഇങ്ങ് കൊണ്ടുവരുമെന്നാണ് പറഞ്ഞു. പി ആർ ഫ്ലവേഴ്സ് ചാനലാണ് അവിടുത്തെ പി ആർ ആണെന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്.
ആ ആ ആ സംസാരിച്ചത്. ഓക്കെ.
ആ അത് കഴിഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവരത്തില്ലെന്നായപ്പോൾ സുചേട്ടൻ്റെ എല്ലാ കൂട്ടുകാരും ഒരു കുറെ കൂട്ടുകാർ ഇവിടെ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഈ സംഭവം അറിയാവുന്നവർ, കൊല്ലത്ത് അടക്കണം എന്ന് സുചേട്ടൻ ഇപ്പോഴും ആഗ്രഹം പറയുന്നത് അറിയാവുന്നത്
ഉം ഉം ഉം.
അവരെല്ലാം കൂടെ ഇത് ചെയ്തു. എന്നിട്ട് ഞങ്ങൾ തിരിച്ചു വിളിച്ചപ്പോൾ അവരാരും എടുത്തില്ല. ലാസ്റ്റ് സുചേട്ടൻ്റെ ചേട്ടൻ എന്ന് പറയുന്നത് സുരേഷ് ഗോപിയുടെ ഫാൻസ് അസോസിയേഷന്റെ പ്രസിഡന്റാണ്.
ആ
അപ്പൊ ആ കെയർ ഓഫിൽ സുചേട്ടന്റെ ചേട്ടൻ സുരേഷ് ഗോപി ചേട്ടനെ വിളിച്ചു. പുള്ളിക്കാരനാണ് ഇവിടെ കൊല്ലത്ത് കൊണ്ടുവരാനുള്ള ഹെൽപ്പ് ചെയ്തത്.
ഓ ഓ
ഉം. അങ്ങനെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഈ കൊണ്ടുവന്ന സമയത്ത് നമുക്ക് ഈ അടക്കത്തിന്റെ കാര്യം ആ, ആരും പറഞ്ഞില്ലേ അപ്പം?
ആരും അങ്ങനെ ആരും പിന്നെ ഇതില്ല. പിന്നെ അവിടെ കൊണ്ടുപോകാം എന്നുള്ള ഉറപ്പിലാണ് ഈ ബോഡി ഇവിടെ കൊണ്ടുവരുന്നത്.
ഓ, തിരിച്ച് അവിടെ കൊണ്ടുവന്ന് അടക്കിക്കോളാം എന്നുള്ള ഉറപ്പില്.
ആ
ഓക്കെ. അപ്പൊ ഇത് അവിടെ അടക്കണമെന്ന് അത്ര വാശി പിടിച്ചതാരാ? അവര് തന്നെ, അവരുടെ ഫാമിലി തന്നെ, രേണുവിന്റെ ഫാമിലി.
അവരുടെ ഫാമിലി നമുക്ക് കരുതി ഇതിനകത്ത് രണ്ടുപേരെ ഫാമിലി ഇല്ലായിരുന്നു. ഇതിനകത്ത് കളിച്ചത് പി ആർ പി ആർ എന്ന് പറയുന്നൊരു കക്ഷിയാണ് ഇതിനകത്ത് കളിച്ചേക്കുന്നത്. എന്നുവെച്ചാൽ ഫ്ലവേഴ്സിന്റെ പി ആർ എന്ന് പറഞ്ഞിട്ടാണ് ആദ്യമേ സംസാരം നടക്കുന്നത്.
ആ
നമ്മളെ വിശ്വസിപ്പിച്ച് വെച്ചിട്ട് ഇവിടെ കൊണ്ടുവരുന്നുള്ള രീതി വിശ്വസിപ്പിച്ച് വെച്ചിട്ട് രാത്രിയായിട്ട് പിന്നെ ഇത് നേരെ കയറി തിരിഞ്ഞു ഇവിടെ കൊണ്ടുവന്നാൽ നിങ്ങൾ ഇവിടെ അടക്കും എന്നുള്ള രീതിയിൽ തിരിഞ്ഞു. എനിക്കൊന്ന് സുരേഷ് ഗോപി ചേട്ടൻ സംസാരിച്ചുകൊണ്ട് മാത്രമാണ് അന്ന് ബോഡി ഇവിടെ കൊണ്ടുവന്നത്.
കൊണ്ടുവന്നത്. ഉം ഉം ഉം.
ഉം. ഇല്ലെങ്കിൽ കൊണ്ടുവരത്തില്ല.
ഇതാണ് ഞാൻ ഈ പറഞ്ഞ മരണവുമായിട്ട് ബന്ധപ്പെട്ടും അടക്കമായിട്ട് ബന്ധപ്പെട്ടും ഈ ദുരൂഹതകൾ ഏറെയാണെന്നുള്ളത്. മരണാനന്തര ചടങ്ങുകൾ നടത്തിയത് ഒരു ലോക ഫ്രോഡ്. മരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ അന്ത്യകർമ്മം എവിടെ ചെയ്യണം, എങ്ങനെ ചെയ്യണം അദ്ദേഹത്തിന് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആ ആഗ്രഹം പോലും അദ്ദേഹത്തിന് കൃത്യമായിട്ട് സാഫല്യമാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ഇത്രയധികം സ്നേഹം പറയുന്ന വ്യക്തികൾ അദ്ദേഹത്തെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലോട്ട് അഭിസംബോധന ചെയ്യുമ്പോഴും അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ ഒരു ചരമവാർഷിക സമയത്തും കൈകൊട്ടി ഡാൻസ് കളിച്ച് ഏഹ് അതൊക്കെ ആഘോഷിക്കുന്ന വ്യക്തികൾ, ഇതിനകത്ത് എവിടെയാണ് സ്നേഹം കാണുന്നത്, എവിടെയാണ് ഈ സ്നേഹം ഒളിഞ്ഞിരിക്കുന്നതെന്നും എനിക്കിതുവരെ മനസ്സിലായില്ല. അവർ തുടങ്ങിയ ഓരോ ഇന്റർവ്യൂസിനും ഏകദേശം ഒരു അയ്യായിരം രൂപ വെച്ച് കൈപ്പറ്റുന്നുണ്ട്. അതുകൂടാതെ വീഡിയോസ് കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നവർ ഒരു വ്യക്തമായ മാർക്കറ്റിംഗ്, സന്തോഷ്, അതായത് അവരുടെ ചാച്ചനോ അച്ഛനോ കൊച്ചച്ഛനോ ബിഷപ്പ് സന്തോഷിന് ഒരു മാർക്കറ്റിംഗ് ഇട്ടിട്ട് പറയാണ്, എൻ്റെ കുട്ടികൾക്ക് ബുക്കും ബാഗും മേടിക്കാൻ പോലും എൻ്റെ കയ്യിൽ പൈസ ഇല്ലെന്ന്. എന്ത് തരത്തിലുള്ള മാർക്കറ്റിംഗ് ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എന്ത് തരത്തിലുള്ള വൃത്തികെട്ട മാർക്കറ്റിംഗ് ആണ്? വെറും തറ ലെവൽ മാർക്കറ്റിംഗാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.